എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല റെഡ് കളറിലുള്ള നല്ല സോഫ്റ്റ് idiyappam എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓൺ ചെയ്ത് ഇടിയപ്പത്തിന് ആവശ്യമായ വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഒരു കപ്പ് വെള്ളമാണ് ഞാനിവിടെ തിളപ്പിക്കാൻ വെക്കുന്നത്. സാധാരണ idiyappam ഉണ്ടാക്കുമ്പോൾ ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് എടുക്കുന്നത്. എന്നാൽ ബീട്രൂട്ടിൽ നിന്നും വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം മതിയാകും. ശേഷം ഈ വെള്ളത്തിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വെള്ളം അവിടെ ഇരുന്ന് തിളച്ച് വരട്ടെ. ആ സമയം നമുക്ക് കുഴയ്ക്കാനെടുക്കുന്ന പാത്രത്തിലേക്ക് ഒരു കപ്പ് നൈസായിട്ടുള്ള അരിപ്പൊടി എടുത്ത് വെക്കാം. നമ്മുടെ ബീട്രൂട്ട് വെള്ളം ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി ഈ തിളച്ച വെള്ളം ഒരരിപ്പയിലൂടെ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ചു നേരം അടച്ചു വെക്കാം. പൊടിയുടെ എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്ന രീതിക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ചൂടൊന്ന് ചെറുതായി മാറി വരുമ്പോൾ നന്നായി കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇഡലി തട്ടിൽ കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കാം. ശേഷം മാവ് പീച്ചിക്കൊടുത്ത് മുകളിൽ തേങ്ങ ഇടുകയോ അല്ലെങ്കിൽ ഇടയ്ക്ക് തേങ്ങ ഇട്ടതിന് ശേഷം വീണ്ടും മാവ് പീച്ചി കൊടുക്കുകയോ അതുമല്ലെങ്കിൽ വാഴയിലയിൽ പീച്ചിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം. ഇഡലി പാത്രത്തിൽ തട്ടിറക്കി അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ ആവിയിൽ വേവിച്ചെടുക്കാം. ഏകദേശം ഒരു എട്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ സോഫ്റ്റ് red idiyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നേരം ആവിയിൽ വേവിച്ചെടുക്കരുത്, അപ്പോൾ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ കളറെല്ലാം ചേഞ്ചായി പോകും. ഒരു എട്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ഇത് എടുക്കുകയാണെങ്കിൽ നല്ല റെഡ് കളറിൽ തന്നെ നമുക്ക് idiyappam കിട്ടും. നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായും കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. മറ്റുള്ളവർക്ക് കൂടെ ഈ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.